ഇടുക്കി ആനച്ചാലിൽ സ്കൈ ഡൈനിങ് പ്രവർത്തിച്ചത് യാതൊരു അനുമതിയും വാങ്ങാതെയാണെന്നാണ് ഇടുക്കി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ദിനേശൻ ചെറുവാട്ട് പറയുന്നത്. ലിസ്റ്റിലില്ലാത്ത റൈഡിന് അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ അത് വലിയ വീഴ്ചയാണ് എന്നാണ് കളക്ടർ പറയുന്നത്. സാഹസിക വിനോദങ്ങൾക്ക് അനുമതി നൽകാൻ ജില്ലാ തലത്തിൽ വിദഗ്ധ സമിതി നിയോഗിക്കുമെന്നും ഇടുക്കി ജില്ലാ കളക്ടർ ട്വന്റി ഫോറിനോട്.
ഇതിൻ്റെ അനുമതി സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ ഹാജര ഒന്നും ഹാജരാക്കാൻ അവർക്ക് പറ്റിയിട്ടുമില്ല. ഇങ്ങനെയുള്ള അഡ്വഞ്ചർ ടൂറിസം പരിപാടികൾ വരുമ്പോൾ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ കീഴിൽ ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചാൽ അത് ഉചിതമായിരിക്കുമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഒക്ടോബറിൽ ഈ ഒരു പിന്നെ പദ്ധതി അവിടെ തുടങ്ങിയിട്ട് അത് പിന്നെ അഡ്വഞ്ചർ ടൂറിസം ആണ് അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ലിസ്റ്റിലില്ലാത്ത ഒരു സംഗതിക്കാണ് അഡ്വഞ്ചർ ടൂറിസം അനുമതി കൊടുത്തിട്ടുണ്ട്. അത് തെറ്റാണെന്ന് എനിക്ക് എനിക്ക് അഭിപ്രായമുണ്ട്. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ എത്ര സംരംഭങ്ങളുണ്ട് എന്നുള്ള കംപ്ലീറ്റ് ലിസ്റ്റ് എടുക്കാൻ പോകുന്നുണ്ട്. അനുമതി വാങ്ങാത്ത ഇത്തരം സംരംഭങ്ങളുടെ തീർച്ചയായിട്ടും അതിൻ്റെ അനുമതി റദ്ദാക്കും.
ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ തത്സമയം ചേരുന്നു. രാഹുൽ, അപ്പോൾ അനുമതി ഇല്ലാതെയാണോ ഈ ആകാശത്ത് ഡൈനിങ് ഒക്കെ നടത്തിയത്?
എസ് കെ അങ്ങനെയാണ് എന്നാണ്, അനുമതി ഇല്ലാതെയാണ് ആനച്ചാലിലെ സ്കൈ ഡൈനിങ് പ്രവർത്തിച്ചിരുന്നതെന്നാണ് ഇടുക്കി ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. ആദ്യം മുതൽ തന്നെ നമ്മൾ ഈ കാര്യം പറഞ്ഞിരുന്നതാണ്, ഏതെങ്കിലും വിധത്തിൽ അനുമതി വാങ്ങിയല്ല.
രാഹുലെ, ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു സോറി ഫോർ the interruption. ഈ വിദേശ നാടുകളിലൊക്കെ ഇരുന്ന് ഈ സ്കൈ ഡൈനിങ് എന്താണ് ഇടുക്കിയിൽ നടത്തിയത് എന്നറിയുമ്പോൾ അതിന് വിശദാംശങ്ങൾ കിട്ടാതെ പോകുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പറയുക, എന്താണ് സ്കൈ ഡൈനിങ്, എങ്ങനെയാണ് ഈ പുട്ടടി?
എസ് കെ ആനച്ചാലിൽ പ്രവർത്തിച്ചിരുന്ന രീതി പറയാം. വലിയൊരു ക്രെയിൻ, അതായത് ഹൈഡ്രോ ഹൈഡ്രോളിക് പ്രഷറിൽ പ്രവർത്തിക്കുന്ന ഒരു ക്രെയിൻ നിർത്തിയിട്ടതിന് ശേഷം അത് തറയിൽ ഉറപ്പിക്കുന്നു. അതിനുശേഷം താഴെ ഒരു പതിനാറ് പേർക്ക് കയറാവുന്ന വിധത്തിലുള്ള ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്ത് അതിൽ ആളുകളെ കയറ്റിയിരുത്തി അതിൽ ഭക്ഷണം ഉൾപ്പെടെ തയ്യാറാക്കിയതിനു ശേഷം ഈ ക്രെയിനിന്റെ ആ റോപ്പിൽ ഇത് കെട്ടി ഉയർത്തി അന്തരീക്ഷത്തിൽ നിർത്തി ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവസരം ഒരുക്കുക. അതാണ് ഈ സ്കൈ ഡൈനിങ് എന്ന് പറയുന്നത്. വിദേശ നാടുകളിലൊക്കെ ഇത് പരിചിതമാണ്, പക്ഷെ കേരളത്തിൽ അത്ര പരിചിതമല്ല അല്ലായിരുന്നു. ഇത് കാസർഗോഡ് ബേക്കലിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് കേരളത്തിൽ പ്രവർത്തിക്കാൻ അനുമതിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അഡ്വഞ്ചർ ടൂറിസം വകുപ്പിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന സാഹസിക വിനോദ ഉപാധികളുണ്ട്, അത് മുപ്പത്തിമൂന്നെണ്ണമാണ്. പക്ഷേ ഈ സ്കൈ ഡൈനിങ് അതിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇതിനേതെങ്കിലും വിധത്തിൽ അനുമതി നൽകണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഇതിനത്തരത്തിലുള്ള മാനദണ്ഡങ്ങളോ ചട്ടങ്ങളോ ഒന്നും രൂപീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ജില്ലാ കളക്ടർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റി നൽകിയിരിക്കുന്ന അനുമതി അത് നിയമവിരുദ്ധമായിട്ടാണ് എന്നുള്ളത് ജില്ലാ കളക്ടർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ആ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ടൂറിസം വകുപ്പിനും സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കളക്ടർ അതിലൊരു വ്യക്തത വരുത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, രണ്ടും നാലും വയസ്സുള്ള കുട്ടികൾ ഉൾപ്പെടെയാണ് ഈ സാഹസിക വിനോദ ഉപാധിയായിട്ടുള്ള സ്കൈ ഡൈനിങ്ങിൽ കയറിയിരുന്നത്. അതുൾപ്പെടെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ കുട്ടികൾ ഉൾപ്പെടെ ഈ സാഹസിക വിനോദ ഉപാധിയിൽ കയറ്റാൻ പാടില്ലാത്തതാണ്. ആ നിയമം ഉൾപ്പെടെ ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിൽ കൃത്യമായി പറയുന്നത്. മാത്രമല്ല, പ്രവീൺ സോജൻ എന്നീ രണ്ടു പേരാണ് ഇതിന്റെ നടത്തിപ്പുകാരൻ ആ, നടത്തിപ്പുകാർ. ഇവരോട് കൃത്യമായിട്ടുള്ള രേഖകൾ വില്ലേജ് ഓഫീസറുടെ മുമ്പിൽ ഹാജരാക്കാനുള്ള സമയം ആ കൊടുത്തിരുന്നു. പക്ഷേ അവർക്ക് കൃത്യമായിട്ടുള്ള രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും കൂടുതൽ നടപടികളിലേക്ക് പോവുകയാണ്. ഈ സാഹസിക വിനോദം ഉപാധി ആ, ഇത് നിയമവിധേയമാകണമെങ്കിൽ കൃത്യമായിട്ടുള്ള ചട്ടങ്ങൾ രൂപീകരിക്കണം. അതിന് അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനൊരു പ്രത്യേക ടെക്നിക്കൽ കമ്മിറ്റി ഉൾപ്പെടെ രൂപീകരിക്കും ദുരന്ത നിവാരണ അതോറിറ്റി എന്നാണ് ഇടുക്കി ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അന്തരീക്ഷത്തിൽ ആളുകളെ കെട്ടിത്തൂക്കി നിർത്തി ഭക്ഷണം കൊടുക്കുന്ന രീതിക്ക് നിലവിൽ കേരളത്തിൽ നിയമസാധ്യതയില്ല. അത് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള അതിന് ഉള്ള നടപടി ഇനി ഉണ്ടാകും എന്നുള്ളതാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. S K.
Okay, thank you Rahul Vijayan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.